ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവം, കുടംപുളിയൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മീൻ കറിയാണ്. പക്ഷെ അത് ഏതാ മീനെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സൂപ്പർ ചെമ്മീൻ ഇക്ക വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിച്ചതായിരുന്നു, ഇന്നലെ രാത്രി വാങ്ങിച്ചത്. അപ്പോൾ കുറച്ചതിന്ന് എടുത്ത് ഞാൻ വറുത്തിട്ട് റോസ്റ്റാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നൊന്ന് കറി പാലൊഴിച്ചിട്ട് തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു ചെമ്മീൻ നമ്മൾ നേരാക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു പുറകിലുള്ള ഒരു പച്ച കളറിലുള്ള ഒരു ഞരമ്പുണ്ട്, അതെടുത്ത് മാറ്റണം എന്നാണ് പറയണത്. എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ അതിലൊരു കല്ലടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് പറ്റില്ല എന്നാണ് പറയണത്. അപ്പോൾ ആവുന്നതും അതെല്ലാം ഒന്ന് വൃത്തിയാക്കുന്ന സമയത്ത് കളയാൻ നമുക്ക് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിക്കായിട്ട് ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെമ്മീൻ കറിയാണല്ലോ, അപ്പോൾ ഒരു സവാള ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതാ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ ഒരു സൈഡിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കേട്ടോ ചെമ്മീൻ കിള്ളണത്. അപ്പോൾ എനിക്കിന്ന് കുറച്ച് ഒരു ശാരീരികമായിട്ട് കുറച്ച് പ്രയാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അത് ശരിയാക്കി തരികയാണ്, അല്ലെങ്കിൽ ഇക്ക സഹായിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതാ ഒരു മൺചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ ഉലുവ ചേർത്ത് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെമ്മീൻ കൂടുതലും കറി വെക്കുമോയെന്ന് എനിക്കറിയില്ല, വെക്കുമായിരിക്കും. ഇതുപോലെ തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കുമായിരിക്കും. കൂടുതൽ റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുക അങ്ങനെയൊക്കെ അല്ലേ ചെയ്യുക. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു ദിവസം വെച്ചപ്പോൾ മക്കളൊക്കെ പറഞ്ഞ് നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ അതായിക്കോട്ടെ, ഇന്നലെ വറുത്ത് കഴിച്ചല്ലോ, റോസ്റ്റാക്കിയിട്ടൊക്കെ കഴിച്ചല്ലോ, അപ്പോൾ ഒരു കറി ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഞാൻ കറി വെക്കണത്.
ദിവസം ഞാൻ എൻ്റെ അടുക്കള തന്നെ ഞാൻ
അപ്പോൾ അതാ അതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക.
2000 ഒന്ന് 2000
അപ്പോൾ നിങ്ങൾ പല രീതിയിലും ഇത് തയ്യാറാക്കി കണ്ടിട്ടുണ്ടാവും.
ഫേമസ് ആയിട്ടില്ലല്ലോ. ഫേമസ് ആകാത്ത ആരെങ്കിലും ആക്കിയാണെന്ന് പോയി വേഗം വീടിന്റെ
ഞാനപ്പോൾ എൻ്റെ ഒരു സ്റ്റൈലിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് കൊടംപുളിയാണ് ഇതിലേക്ക് ചേർക്കണത്. അപ്പോൾ അതിനായിട്ട് ഒരുപാട് തക്കാളി ഞാൻ എടുത്തിട്ടില്ല, ഒരു ചെറിയൊരു തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഉറപ്പാണ്. നിർത്താൻ കുഞ്ഞമ്മ എല്ലാം അങ്ങനെയല്ലേ, ഞാൻ നിർത്തില്ല, നിർത്തില്ലേ.
പുളി അധികം വേണ്ടല്ലോ, അതിൽ കുടംപുളി ഇട്ടത് കൊണ്ട് തന്നെ നന്നായിട്ട് പുളി അതിൽ കുറേ നേരം കഴിഞ്ഞാൽ ഇറങ്ങുമല്ലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കണുണ്ട്. അപ്പോൾ ചെമ്മീൻ കിള്ളുമ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ഞരമ്പ് കളയാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ അതാ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ നമുക്കത് ഒരു സിമ്മാക്കി കൊടുത്ത് കുറച്ച് പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം ഇതൊരു തേങ്ങാ പാലൊഴിച്ച കറിയല്ല, അതുകൊണ്ട് ഒരുപാട് എരിവ് ആവശ്യമില്ല. പിന്നെ നമ്മൾ നന്നായിട്ട് പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി മതി. പിന്നെ അതാ നമ്മുടെ ഫിഷ് മസാലയും കൂടെ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫിഷ് മസാല വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. ഞാനിതിൽ ഒരിക്കൽ ഇതുപോലെ ഇട്ട് വെച്ചപ്പോൾ നന്നായിട്ട് തോന്നി, അതുകൊണ്ടാണ് വീണ്ടും ഞാൻ അത് ചേർത്തത്. അപ്പോൾ അതാ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി നോക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ അതാ കുറച്ചും കൂടെ ഒന്ന് വെള്ളം വേണ്ടതുണ്ട്. അപ്പോൾ അവനവൻ്റെ ഇഷ്ടത്തിന് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് നന്നായി തിളച്ചിട്ട് ഒന്ന് സിമ്മാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചാറൊക്കെ ഇങ്ങനെ കുറുകി കിട്ടും. അപ്പോൾ ഈ ചെമ്മീൻ എന്ന് പറയുമ്പോൾ ചില ഭാഗത്ത് ചിലവർക്ക് പല ജില്ലകളിലുള്ളവർക്ക് അറിയില്ലായിരിക്കും. ഞങ്ങളുടെ പാലക്കാട് ഭാഗത്ത് കൂടുതലും ചെമ്മീൻ തന്നെയാണ് കേട്ടോ അതിനെ പറയൽ. കൊഞ്ച് എന്നൊക്കെ പറയലുണ്ട്, കൊഞ്ച് എന്നൊക്കെ പറയലുണ്ട്. അത് കൊഞ്ച് പറഞ്ഞാൽ ചിലർക്ക് അറിയുള്ളൂ. അപ്പോൾ അതാ ഞാൻ ചാറൊക്കെ ഒന്ന് നന്നായി തിളച്ചപ്പോൾ ഒന്ന് സിമ്മാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ തേങ്ങ അരയ്ക്കാൻ വേണ്ടി പോവുകയാണ്. തേങ്ങ അരച്ചിട്ട് പാല് പിഴിയണമല്ലോ. അപ്പോൾ ശരീരത്തിന് കുറച്ച് പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അധികം ഉഷാറില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ. ശരിയാവും. പിന്നെ ജലദോഷമൊന്നും ശരിക്കും മാറിയിട്ടില്ല. അപ്പോൾ അതാ ഈ ഒരു തേങ്ങ, അതൊരു ചെറിയ ട്രിക്കാണ്. തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മളൊരു ചെറിയ ഒരു നുള്ള് ഉപ്പ് കല്ല് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തേങ്ങയുടെ പാല് നന്നായിട്ട് കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഇക്ക ഫ്രഷാക്കിയിട്ട് ആ ചെമ്മീനൊക്കെ നന്നായി വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണി നമുക്ക് ലാഭം കിട്ടിയല്ലോ. അപ്പോൾ ഇതാ കറി ഈ രൂപത്തിൽ ആയിട്ടുണ്ട്. എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ സമയത്താണ് ഞാൻ ഈ കുടംപുളി ചേർക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കുടംപുളി ആയതുകൊണ്ട് തന്നെ ഒരു 4-5 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുളിയൊന്നും ഇതിലേക്ക് ആവില്ല, കുറച്ച് ചെറുതല്ലേ, അതുകൊണ്ട്. അപ്പോൾ സിമ്മാക്കി വെച്ചിട്ട് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇതിലിട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് തിളച്ച ശേഷം നമ്മൾ ആ ചെമ്മീനൊക്കെ അതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചെമ്മീൻ എത്ര വേവിച്ചാലും അങ്ങനെ ഉടഞ്ഞു പോകുമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഉടഞ്ഞു പോകാത്തത് കൊണ്ട് തന്നെ ഇത്തിരി നന്നായിട്ട് ചാറ് കുറുകിയാലും കുഴപ്പമൊന്നുമില്ല. കുറുകാൻ വേണ്ടി തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ മീൻ ഉടഞ്ഞു പോകുമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ചാറും ആ ഒരു ചെമ്മീനൊക്കെ നന്നായി സമത്തിന് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് എടുത്തിട്ടുള്ള 1 കിലോ വാങ്ങിച്ചതാണ്. അപ്പോൾ കുറച്ച് എടുത്തിട്ടാണ് ഫ്രൈ ചെയ്ത് റോസ്റ്റാക്കിയത്. അപ്പോൾ ഇപ്പോൾ കറി വെക്കാനാണ് ഞാൻ കൂടുതലായിട്ട് ഇതിലേക്ക് എടുത്തത്. അപ്പോൾ ആ തേങ്ങാ പാലൊക്കെ നന്നായി പിഴിഞ്ഞ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഇനി അതൊക്കെ അതിൽ ഒഴിക്കുമ്പോൾ നന്നായി ഒന്ന് കുറുകി കിട്ടും. പിന്നെ ഈ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെച്ചാൽ എത്ര വെള്ളം പോലത്തെ കറിയാണെങ്കിലും കുറേ നേരം കഴിഞ്ഞാൽ അത് നന്നായി കുറുകും ട്ടാ. അപ്പോൾ ചാറ് ഒരുവിധം തിളച്ച് മീനൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്, ചെമ്മീനൊക്കെ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഈ ഒരു തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. സിമ്മാക്കി വെച്ചിട്ട് കൂടി കണ്ടില്ലേ ആ ഒരു തിള അതിൽ നിൽക്കുന്നത്. അപ്പോൾ വേഗം തേങ്ങാപ്പാൽ ചേർത്ത് വേഗം എടുക്കണം, മാറ്റി വെക്കണം ചട്ടി, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പോൾ നല്ലോണം തിള നിന്നതിന് ശേഷം ഈ ഒരു തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങാപ്പാൽ ചേർത്തിട്ട് അതാ ഞാൻ ഇളക്കിയപ്പോൾ എല്ലാം ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാകത്തിന് ഇപ്പോൾ ഉപ്പായിട്ടുണ്ട്. അപ്പോൾ ഇത് തിളയ്ക്കുന്ന ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടതാ 2 കറിവേപ്പിലത്തണ്ടും കൂടെ ഇട്ടിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ ഒരു പച്ചമുളക്, അധികം എരിവ് ആവശ്യമില്ലല്ലോ, നമ്മൾ മുളക് പൊടിയും പച്ചമുളകൊക്കെ നേരത്തെ ചേർത്തത് കൊണ്ട് തന്നെ ഒരു പച്ചമുളക് ഞാനതെല്ലാം മീൻ കറിയിലും ചേർക്കുന്നതാണ്. അപ്പോൾ തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഞാൻ തൂവി കൊടുക്കണതായിരുന്നു. തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ച കാരണം ഇനി അത് വേണ്ട, വെളിച്ചെണ്ണ വേണ്ട. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു ലൈക്കിട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.